നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ തറക്കല്ലിടൽ ചടങ്ങ് ജൂലൈ 12-ന് നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
വാഴാലിക്കാവ് ദേവസ്വം ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഈ നാടാകെ എന്ന് ഞങ്ങൾ കരുതുന്നു. വാഴാലിക്കാവ് ഭഗവതിമാർക്ക് ഒരു ഊട്ടുപുര എന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാവുന്നു. ആ സ്വപ്നം പൂവണിയാൻ പോകുന്നു എന്ന സന്തോഷകരമായ ഒരു സ്ഥിതിവിശേഷം ഈ ഭരണസമിതി യോഗത്തിന് ശേഷം ജനറൽ കൗൺസിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു സമിതി രൂപീകരിച്ച് ആദ്യ യോഗത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ശുഭവാർത്ത പറയുന്നതിൽ ഏറെ അഭിമാനമുണ്ട്. അത് ഭഗവതിമാരോട് നന്ദി പറയുന്നു. ജൂലൈ മാസം 12-ാം തീയതി കാലത്ത് 9 മണിക്കും 10 മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ തിയ്യന്നൂർ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരി അവർകളുടെ ഭൂമിപൂജയോടുകൂടി ഭഗവതിമാർക്കുള്ള വിശേഷ തന്ത്രിപൂജ കഴിഞ്ഞ് ഭൂമിപൂജയോടുകൂടി ഊട്ടുപുര നിർമ്മാണത്തിന് കുറ്റിയടിച്ച് തറക്കല്ലിടുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിയായ സന്തോഷവും ആഹ്ലാദവുമുണ്ട്. മാത്രവുമല്ല, എല്ലാ വർഷവും ഇനി ആദ്യത്തെ ഞായറാഴ്ച വാഴാലിക്കാവിൽ അഷ്ടബന്ധ മഹാഗണപതി ഹോമം എന്ന സ്ഥിരമായൊരു പടി അല്ലെങ്കിൽ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിനും അത് ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ സുമനസ്സുകളുടെ ചെറുതും വലുതുമായ സംഭാവനകളും സഹായ സഹകരണങ്ങളും ഈ വാഴാലിക്കാവ് ദേവസ്വം ഭരണസമിതിക്ക് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മാത്രവുമല്ല, ഈ ധന്യാവസരത്തിലേക്ക്, ഊട്ടുപുരയുടെ കുറ്റിയടി എന്ന ഈ ധന്യാവസരത്തിലേക്ക് എല്ലാ വിശ്വാസികളെയും തട്ടകത്തമ്മയുടെ ദേശനിവാസികളെ ഞങ്ങൾ ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഈ ശുഭമുഹൂർത്തത്തിലേക്ക് ഉണ്ടാവണമെന്നും ഇതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിലെല്ലാം തന്നെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി വാഴാലിക്കാവ് ഭഗവതിമാരുടെ നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ തറക്കല്ലിടൽ ചടങ്ങ് ജൂലൈ 12-ന് വെള്ളിയാഴ്ച രാവിലെ 9-നും 10-നും ഇടയിൽ നടക്കും. ചടങ്ങിന് ക്ഷേത്രം തന്ത്രി തീയന്നൂർ ശങ്കരനാരായണൻ ഉണ്ണി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. 1 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. തട്ടകത്തമ്മയുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ആദ്യ ഞായറാഴ്ചകളിൽ അഷ്ടബന്ധ മഹാഗണപതി ഹോമം ചെയ്യുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ President K K Krishnakumar, Secretary Muraleedharan, Vice President Vijayanarayanan Erangodath, K K Ramesh Kumar, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ജനറൽ കമ്മിറ്റി അംഗങ്ങളും അറിയിച്ചു.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി ഈ വരുന്ന 12-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന തന്ത്രി പൂജയോടുകൂടി കുറ്റിയടിച്ച് ഫൗണ്ടേഷൻ കീറി തറക്കല്ലിടുന്ന പ്രവൃത്തി നടക്കുകയാണ്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഈ വേദിയിലേക്കും ഈ സദസ്സിലേക്കും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വളരെ ഏകദേശം 1 കോടി 20 ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും അവരുടേതായ പറ്റാവുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ കൂടി നൽകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
CCV news, Panjal.